കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അനവധി സംഭാവനകൾ നൽകിയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ ആതുരാലയങ്ങളും ആശുപത്രികളുമൊക്കെ മനുഷ്യ നന്മയ്ക്കായി കെട്ടിപ്പടുത്ത ഒരു വലിയ പ്രസ്ഥാനമാണ് കത്തോലിക്ക സഭ. ക്രൈസ്തവ സഭ ഇത്തരം ആതുരാലയങ്ങളും വിദ്യാലയങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റിന് പുറമെ പിടിയരി പിടിക്കുക, ഉൽപ്പന്ന പിരിവ് നടത്തുക, ആളുകളിൽ നിന്നും ചെറുതും വലുതുമായ സംഭാവനകൾ വാങ്ങുക തുടങ്ങിയ മാർഗങ്ങളിലൂടെയാണ്. പൂർണ്ണമായ സേവന മനോഭാവത്തോടെയാണ് ഇത്തരം ആതുരാലയങ്ങളും വിദ്യാലയങ്ങളും പ്രവർത്തിച്ചിരുന്നത്. അന്ന് പ്രവർത്തിച്ചിരുന്ന സ്ഥാപനങ്ങളൊക്കെ മിഷൻ ഹോസ്പിറ്റൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ കാലഘട്ടത്തിലും അനവധി അനാഥാലയങ്ങളും സ്കൂളുകളും കത്തോലിക്ക സഭയുടെ കീഴിലുണ്ട്. ആദ്യകാലത്ത് വിദേശത്ത് നിന്ന് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്കായി ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് പണം എത്താറുണ്ടായിരുന്നു. അതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്തുണയും ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ B J P സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി വിദേശത്ത് നിന്ന് വരുന്ന പണത്തിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. കാരണം ചില ക്രിസ്ത്യൻ പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകൾ വിദേശത്ത് നിന്ന് പണം വാങ്ങി ഇവിടെ മതപരിവർത്തനത്തിനായി ഉപയോഗിക്കുന്നുവെന്നും ഇത്തരത്തിൽ വരുന്ന പണം വർഗീയവാദികൾ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആക്ഷേപവും ഉയർന്നപ്പോഴാണ് വിദേശത്ത് നിന്ന് പണം സ്വീകരിക്കുന്ന F C R A ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. അതുപ്രകാരം കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. കത്തോലിക്ക സഭയിൽ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്ന വൈദികരും സന്യസ്തരുമൊക്കെ ഇപ്പോഴും വലിയ ആശങ്കയിലാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കത്തോലിക്ക സഭ ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും മുന്നിൽ വെച്ച പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്ന് F C R A ചട്ടങ്ങളിൽ അയവ് വരുത്തണമെന്നും കത്തോലിക്ക സഭയുടെ നല്ല രീതിയിൽ നടത്തുന്ന സ്ഥാപനങ്ങളിലേക്ക് വിദേശ സംഭാവന വാങ്ങാൻ അനുവദിക്കണമെന്ന ഡിമാൻഡുമായിരുന്നു. suresh gopi ഈ ആവശ്യത്തോട് അനുകൂല നിലപാടാണ് സ്വീകരിച്ചതെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കാരണം Amala hospital, Jubilee mission hospital എന്നീ രണ്ട് മെഡിക്കൽ കോളേജ് കത്തോലിക്ക സഭയിലുണ്ട്. അതിലൊന്ന് സി എം എ സഭയുടേതാണ്. എന്നാൽ കത്തോലിക്ക സഭയിലെ മിഷണറി ഗ്രൂപ്പായ സി എം എ സഭയുടെ ആതുരാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സേവന മനോഭാവത്തോടെയാണോ കച്ചവട മനോഭാവത്തോടെയാണോ എന്ന് ജനങ്ങൾ തന്നെ തിരിച്ചറിയട്ടെ. അതേസമയം കത്തോലിക്ക സഭ നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങൾ പൂർണ്ണമായും സേവന മനോഭാവത്തിലാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ കത്തോലിക്ക സഭയുടെ കീഴിലും സി എം എയുടെ കീഴിൽ നടത്തുന്ന അമല ഹോസ്പിറ്റലും കത്തോലിക്ക സഭയുടെ കീഴിലും പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും വിദേശത്തു നിന്നുള്ള F C R A നിയന്ത്രണങ്ങളും മറ്റു ചില കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന ഉറപ്പ് സുരേഷ് ഗോപിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ ഇത്തരം ആവശ്യങ്ങൾ പാലിക്കാമെന്ന ഉറപ്പ് suresh gopi പാലിച്ചാൽ സംസ്ഥാന തലത്തിൽ തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് ബാങ്ക് ബി ജെ പിയിലേക്ക് ഒഴുകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കത്തോലിക്ക സഭയുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുത്ത് സഭയ്ക്ക് സംരക്ഷണം നൽകാൻ സാധിച്ചാൽ കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി ബി ജെ പിയിലേക്ക് വരും. ഇതിനെതിരെ ഇരു മുന്നണികളും മുൻകരുതൽ പാലിക്കണം. ഏതായാലും F C R A വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയും ഇടതുപക്ഷ പാർട്ടികളും സഭയ്ക്കു അനുകൂലമായി നിന്നുകൊണ്ട് മുന്നോട്ട് വരുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയില്ലെങ്കിൽ സുരേഷ് ഗോപിയുടെയും ബി ജെ പിയുടെയും വൺമാൻ ഷോയായി മാറുകയും പൂർണ്ണമായും കത്തോലിക്ക വിശ്വാസികൾ സുരേഷ് ഗോപിയിൽ വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ സംശയം വേണ്ട.